നമസ്കാരം, ഇത് രാജീവാണ് അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ നിന്ന്. Artha Institute of Management ഒരു ഡെഡിക്കേറ്റഡ് കമ്പനി സെക്രട്ടറി കോച്ചിങ് സെൻ്ററാണ്. അതിനർത്ഥം ഇവിടെ കമ്പനി സെക്രട്ടറി കോഴ്സ് അല്ലാതെ വേറൊരു കോഴ്സും പഠിപ്പിക്കുന്നില്ല, വേറെ ഒരു കോഴ്സും പഠിപ്പിക്കുന്നില്ല. ഓഫ്ലൈനായിട്ട് കമ്പനി സെക്രട്ടറി ക്ലാസ്സുകൾ മാത്രം കൊടുക്കുന്ന ഒരു ഗുരുകുലമാണിത്. ഇവിടെ ഓൺലൈനായിട്ട് നമ്മൾ സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിനും സി എസ് പ്രൊഫഷണലിനും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സി എസ് എക്സിക്യൂട്ടീവിനും ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. നമ്മൾ ഈ ക്ലാസ്സുകളെ പറയുന്നത് അർത്ഥ എഡ്ജ് ഓൺലൈൻ ക്ലാസ്സുകൾ എന്നാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ നമ്മുടെ ക്ലാസ്സുകൾ ഒന്ന് റിവാമ്പ് ചെയ്യുന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ കമ്പനി സെക്രട്ടറി കോഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകളിൽ നമ്മൾ ഒരു വളരെ വലിയൊരു മാറ്റം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ കൊണ്ടുവരാൻ പോവുകയാണ്. അതിൻ്റെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ക്ലാസ്സുകൾ പരിപൂർണമായും വൺ ടു വൺ ക്ലാസ്സാക്കി മാറ്റുന്നു. ഒരു ഗ്രൂപ്പ് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നില്ല. ലിമിറ്റഡ് നമ്പർ ഓഫ് കുട്ടികളെ മാത്രമേ ഓൺലൈനിൽ എടുക്കുന്നുള്ളൂ. അവർക്ക് വൺ ടു വൺ ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത്. ആ ഓരോ കുട്ടിക്കും നേരിട്ട് ചോദ്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ആ അവസരങ്ങൾ സാധാരണ രാവിലെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷവും ഉച്ചയ്ക്ക് ശേഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് രണ്ട് മണിക്കൂറിനുള്ളിലും നമ്മൾ ആൻസർ ചെയ്യും. രാവിലെ നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രാവിലെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ആൻസർ ചെയ്യത്തുള്ളൂ. നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിലാണ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യുന്നത്, വീഡിയോ ആയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് വെച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിൻ്റെ ക്ലാസ്സുകളെ കുറിച്ചാണ്. അടുത്ത C S executive entrance test, അതായത് കമ്പനി സെക്രട്ടറി കോഴ്സിൻ്റെ ആദ്യത്തെ പടിയാണ് C S executive entrance test. ഇത് പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഈ എൻട്രൻസ് എഴുതിക്കൊണ്ട് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സ്റ്റേജായ എക്സിക്യൂട്ടീവിലേക്ക് പോകാവുന്നതാണ്. അതല്ലെങ്കിൽ ആ കുട്ടി നിർബന്ധമായും ഡിഗ്രി ചെയ്തിരിക്കണം. അപ്പോൾ ഡിഗ്രി ചെയ്യാത്ത കഴിയാത്ത കുട്ടികൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ് C S executive entrance test. ഈ C S executive entrance test സാധാരണ വർഷത്തിൽ നാല് പ്രാവശ്യമാണ് ഉണ്ടാവുക. അത് ജനുവരി, മെയ്, ജൂലൈ ആൻഡ് നവംബർ. അടുത്ത C S executive entrance test ജൂലൈയിലാണ് ഉള്ളത്. ഈ ജൂലൈയിലേക്കുള്ള സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ, ഡെഡിക്കേറ്റഡ് ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളും നമ്മൾ പ്യുവർ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ധാരാളം എക്സാമ്പിൾസ് നമ്മളതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പുറമെ C S executive entrance test പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു പ്രാക്ടീസിങ്, കണ്ടിന്യൂസ് പ്രാക്ടീസിങ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. ദിവസം ഓരോ ദിവസവും അവർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ, എം സി ക്യു എങ്ങനെയാണോ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എങ്ങനെയാണോ എൻട്രൻസിന് വരുന്നത്, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് സിലബസ് റിവൈസ് ചെയ്തിട്ട് അവരുടെ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുത്തിട്ടേ നമ്മൾ പരീക്ഷയ്ക്ക് അവരെ പറഞ്ഞയക്കാറുള്ളൂ. So C S executive entrance ടെസ്റ്റിന്റെ ജൂലൈയിലേക്കുള്ള ക്ലാസ്സുകൾ അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിന്റെ അർത്ഥ എഡ്ജ് ക്ലാസ്സുകൾക്കുള്ള സീറ്റുകൾ അവൈലബിൾ ആണ്. അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് C S executive entrance test പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന് എത്ര ഫീസ് വരും എന്നൊരു ചോദ്യം ആൾക്കാരെന്നോട് പലരും ചോദിക്കാറുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസ് ചാർജ് ചെയ്യാൻ, കമ്പനി സെക്രട്ടറി കോഴ്സിന് ഏറ്റവും കുറവ് ഫീസ് ചാർജ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Artha institute of management. ഇത് ഞങ്ങൾക്കൊരു ബിസിനസ് അല്ല, ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു നോളജ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇത് വെറുതെ പറയുന്നതല്ല എന്ന് ഇവിടെ നിന്ന് പഠിച്ചു പോയ നൂറുകണക്കിന് കുട്ടികൾക്ക് വൗച്ച് ചെയ്യാൻ സാധിക്കും. ഇന്ന് പതിമൂന്ന് വർഷമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാസ് പെർസെൻറ്റേജ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ് Artha Institute of Management. All India rank ഹോൾഡേഴ്സിനെ create ചെയ്തിട്ടുള്ള, ക്വാളിഫൈഡ് ഫുള്ളി ക്വാളിഫൈഡ് കമ്പനി സെക്രട്ടറീസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ ഒരു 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 എഡ്യൂക്കേഷൻ പകർന്നു കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്. നിങ്ങളൊരു സീരിയസ് കമ്പനി സെക്രട്ടറി കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീരിയസ് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളിപ്പോൾ സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിന്റെ അഡ്മിഷൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നൂറ് ശതമാനം പാസ് പെർസെൻറ്റേജ് ഉള്ള സി എസ് എക്സിക്യൂട്ടീവ് എൻട്രൻസ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. So if you are interested, you can definitely contact me. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിൽ സന്തോഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇത് ഉപയോഗപ്പെടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. അതുവരെ, അടുത്തൊരു വീഡിയോ വരെ, this is Rajeev signing off. Thank you.